ഒരു മനസ്സമാധാനവുമില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. സമാധാനം എന്ന് പറയുന്നത് ആരെങ്കിലും കൊണ്ടുതരുന്ന ഒന്നാണോ? നമ്മളൊക്കെ സ്വയം സൃഷ്ടിക്കേണ്ടുന്ന ഒന്നാണ് എന്നറിയാം. എങ്കിൽ പോലും അതിന് നമ്മളാരും ശ്രമിക്കാറില്ല. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സിട്ട് നന്നായി ഒരുങ്ങി ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഓൺ the വേയിൽ നമ്മളോട് ആരെങ്കിലും കുശലം ചോദിക്കുന്നതിനിടയിൽ ഒരു വാക്കിങ്ങനെ പറയുന്നു, ഈ സാരി നിനക്ക് ഒട്ടും ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ കളർ ഒട്ടും സ്യൂട്ടാവുന്നില്ല, അയ്യോ ഏതാണ്ട് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖം മാറും. ആ വ്യക്തി പോയി കഴിഞ്ഞാലും ഈ ഒരു വാക്ക് നമ്മളെ ഇങ്ങനെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരിക്കും. ഒരു ചെറിയ എക്സാമ്പിളാണ്. നമ്മുടെ മനസ്സമാധാനം കളയുവാൻ ചെറിയ ഒരു വാക്കിന് പോലും സാധിക്കുമെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യണം? ഒരിക്കലും ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും മൂന്ന് മക്കളും ചേർന്ന് ആത്മഹത്യ ചെയ്യുവാനായിട്ട് പ്ലാൻ ഇടുകയാണ്. ജീവിതത്തിൽ ഒരു സമാധാനവുമില്ല, മുന്നോട്ട് പോകുവാൻ യാതൊരു വഴികളുമില്ല എന്ന് തോന്നിയപ്പോൾ അവർ ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ് ആത്മഹത്യ. അപ്പോൾ മൂത്ത കുട്ടി പറഞ്ഞു, നമ്മൾക്ക് വാതിലടച്ച് മുറിയിലിരുന്നിട്ട് മണ്ണെണ്ണ ഒഴിച്ച് എല്ലാവർക്കും ഒറ്റ ഒന്നിച്ച് മരിക്കാം, അങ്ങനെ തീ കൊളുത്തി മരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതൊക്കെ വളരെ വേദനയുള്ള കാര്യമാണ്, നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് എല്ലാവർക്കും റൂമിൽ ഒരു കുരുക്കിട്ടിട്ട് അറ്റ് എ ടൈം എല്ലാവർക്കും കൂടെ ഒന്നിച്ച് നമുക്ക് തൂങ്ങി മരിക്കാം. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അമ്മ പറഞ്ഞു, അതൊക്കെ വളരെ വിഷമമുള്ള കാര്യമാണ്, നമുക്ക് വിഷം ചേർത്ത് ആഹാരം കഴിച്ച് സമാധാനത്തോടെ മരിക്കാം. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, റെയിൽവേ പാളത്തിൽ എല്ലാവർക്കും ഇങ്ങനെ നിരന്ന് കിടന്ന് തല വെച്ച് മരിക്കാം. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ പല പല വഴികളെക്കുറിച്ച് ആത്മഹത്യ ചെയ്യുവാനായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും ഇളയ കുട്ടി വളരെ നിസ്സഹായ അവസ്ഥയിൽ അവൾ അച്ഛനോടും അമ്മയോടും ചോദിച്ചു, അച്ഛാ അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മരണത്തിലേക്ക് പോവാനായിട്ട് ആത്മഹത്യ ചെയ്യുവാനായിട്ട് നമ്മൾ എത്ര വഴികളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടെത്തിയത്? അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരിക്കാൻ വേണ്ടി ഇതിൽ എത്രയധികം വഴികളുണ്ടാവും, നമുക്ക് അങ്ങനെയൊന്ന് ചിന്തിച്ചുകൂടെ? ആ കുട്ടിയുടെ ആ ഒരു ചോദ്യം ആ കുടുംബത്തിനെ ആത്മഹത്യാ ചിന്തകളിൽ നിന്നും പിന്തിരിപ്പിച്ചു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും മരണത്തിന് ഇത്രയധികം വഴികൾ ഉണ്ടായിരിക്കെ ജീവിച്ചിരിക്കുവാൻ അതിലും എത്രയോ വഴികളുണ്ട് എന്നുള്ള സത്യം മറന്നുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ജീവിതത്തെ കാണുന്നത്. എവിടെയെല്ലാം മനസമാധാനം കളയുന്നത് നമ്മുടെ ചിന്തകളാണ്. ചെറിയ വാക്കുകൾ, ചെറിയ പ്രവൃത്തികൾ, ചെറിയ ചിന്തകൾ നമ്മൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അതിനൊറ്റ മൂല്യമേ ഉള്ളൂ, ഇതൊക്കെ മറക്കുക.
പൊറുക്കുക. മറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കുക എന്നാണ് അർത്ഥം. അതുവരെ മനസ്സിനെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏത് ചിന്തയാവട്ടെ അത് സ്റ്റോപ്പ് ചെയ്ത് അതിൽ നിന്നും മാറി ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് മറ്റേത് മറക്കുവാനും അല്ലെങ്കിൽ മറ്റൊന്ന് പൊറുക്കുവാനും സാധിക്കുന്നത്. മറക്കണോ പൊറുക്കണോ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഉള്ളിലെ മനസമാധാനം. സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഒന്നാണ് നമ്മളുടെ മനസമാധാനം. അത് മറ്റൊരാൾക്കും കെടുത്തുവാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാത്തിലും സന്തോഷമുള്ളവരായി തീരുവാൻ നമുക്ക് സാധിച്ചാൽ, മാറി ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ ജീവിതം നന്നാവും. Wish you all good luck. Thank you.